ജീത് കുനേദോ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ചരിത്ര വിജയം കൈവരിച്ച കേരള ടീം തിരികെ എത്തി ന്യൂഡൽഹിയിലെ വിനോദ് നഗർ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ നടന്ന നാഷണൽ മത്സരത്തിലാണ് കേരള ടീം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത് അടിമാലിയിൽ ബ്രോസ്ലി രാജ് അക്കാദമിയിൽ നിന്നുള്ള പതിനേഴ് പേരും നെടുങ്കണ്ടം ഇരട്ടിയാർ മുരിക്കാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ആറ് മത്സരാർത്ഥികളും ഉൾപ്പെടെയാണ് ഇടുക്കിയിൽ നിന്നും ഇരുപത്തിമൂന്ന് താരങ്ങൾ ഡൽഹിയിൽ വിജയം നേടിയതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ജീത്കുനേദോ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ വിജയം കൈവരിച്ച കേരള ടീം തിരികെയെത്തി ന്യൂഡൽഹിയിലെ വിനോദ് നഗർ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ വരെ നടന്ന നാഷണൽ മത്സരത്തിലാണ് കേരള ടീം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത് സബ് ജൂനിയർ ജൂനിയർ സീനിയർ മത്സരങ്ങളിലെല്ലാം മികച്ച വിജയമാണ് ലഭിച്ചത് ഇടുക്കിയിൽ നിന്നും ഇരുപത്തിമൂന്ന് താരങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കായിക താരങ്ങളാണ് മത്സരത്തിൽ അണിനിരുന്നത് സ്വർണ്ണമെഡൽ പന്ത്രണ്ട് വെള്ളി നാല് വെങ്കലം എന്നിവയാണ് കേരളം നേടിയെടുത്തത് അടിമാലിയിൽ ബ്രൂസ്ലി രാജ് അക്കാദമിയിൽ നിന്നുള്ള പതിനേഴ് പേരും നെടുങ്കണ്ടം ഇരട്ടിയാർ മുരിക്കാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ആറ് മത്സരാർത്ഥികളും ഉൾപ്പെടെയാണ് ഇടുക്കിയിൽ നിന്നും താരങ്ങൾ ഡൽഹിയിൽ മികച്ച വിജയം നേടിയതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പഠിപ്പിച്ച നേരം കൈവരിച്ചിരിക്കുകയാണ് കേരളം നമ്മുടെ കുട്ടികൾ കേരളത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി ആറ് കുട്ടികളാണ് ജിമുണ്ട് ചാമ്പ്യൻഷിപ്പ് നാഷണൽ ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്തത് അതിൽ മുപ്പത്തിരണ്ട് സ്വർണവും പതിനാല് വെള്ളിയും എട്ട് റോഡ്സും കൈവരിച്ചിട്ടുണ്ട് കേരളത്തിൽ നേരം കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട് കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ ഗോൾഡ് മെഡൽ കുട്ടികൾ നേപ്പാളിലെ കാൺമണ്ഡിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് പങ്കെടുക്കാനാണ് അവസ്ഥ ലഭിച്ചത് അടിമാലിയിലെ അക്കാദമിയിലുള്ള കുട്ടികൾ മാത്രം പതിനൊന്ന് സ്വർണം ഒമ്പത് വെള്ളി മൂന്ന് വെങ്കലം എന്നിവ കരസ്ഥമാക്കി സബ് ജൂനിയർ ജൂനിയർ സീനിയർ എന്നീ വിഭാഗങ്ങളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരങ്ങൾ നടന്നു ജീത് കുനേദോ നാഷണൽ ജനറൽ സെക്രട്ടറിയും ഇന്റർനാഷണൽ ജഡ്ജുമായ ബ്രൂസ്ലിരാജ് മാസ്റ്ററിന്റെ നേതൃത്വത്തിലാണ് സംഘം മത്സരത്തിൽ പങ്കെടുത്തത് നാഷണൽ ജഡ്ജുമാരായ അഭിജിത്ത് ശിവൻ എ ബിൻ പി ഡേവിഡ് സുധീഷ് കുമാർ എസ് നവീൻ എന്നിവരും ടീമിനെ അനുഗമിച്ചിരുന്നു കഴിഞ്ഞ മാസം വിശുദ്ദിപ്തി സ്കൂളിൽ നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ വിജയികളായവർക്കാണ് ഡൽഹിയിലെ ത്രിദിന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും ഇടുക്കിയാണ് കിരീടം ചൂടിയത് ദേശീയ മത്സരത്തിൽ സ്വർണ്ണമെഡൽ നേടിയ പതിനൊന്ന് കായിക താരങ്ങൾക്ക് ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നടക്കുന്ന സൌത്ത് ഏഷ്യ ജീറ്റ് ജീറ്റ്കുനേദോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടെന്ന് നാഷണൽ ജനറൽ സെക്രട്ടറി ബ്രൂസ്ലി രാജ് ജീറ്റ്കുനേദോ മീഡിയ വിഭാഗം സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ബിജു മാന്തറയ്ക്കൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി ജെ ഫിലിപ്പ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു ന്യൂസ് ബ്യൂറോ അടിമാലി